ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Arun and Malu travel ബുക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ജർമ്മനിയിലെ നേഴ്സിംഗ് സാധ്യതകളെ കുറിച്ച് പറയാനാണ്. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലും ഓൾഡ് ഏജ് ഹോമും അല്ലാതെ വേറെയും കുറേ നേഴ്സിംഗ് സാധ്യതകൾ ഇവിടെയുണ്ട്. അപ്പം അതെന്തൊക്കെയാണ്, അതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് അറിയിക്കാനായിട്ട് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഞങ്ങളുടെ കൂടെ ഇന്നുണ്ട്. ഞങ്ങളുടെ ഫ്രണ്ടിന്റെ പേര് അജിൻ എന്നാണ്. അപ്പോൾ അജിൻ ഇവിടെ നേഴ്സിംഗ് കഴിഞ്ഞ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. കൂടാതെ തന്നെ അജിൻ നാട്ടിൽ നിന്ന് സ്റ്റുഡൻസിനെ നേഴ്സിംഗ് പഠിക്കാനായിട്ട് ഹൗസ് ബിൽഡിംഗ് ചെയ്യാനായിട്ട് സ്റ്റുഡൻസിനെ വരാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പോരാതെ നേഴ്സായിട്ട് വരാൻ താല്പര്യമുള്ളവരെയും അവരെയും കൊണ്ടുവരാനായിട്ട് അവൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ സാധ്യതകളെ കുറിച്ച് നമുക്ക് അജിനോട് തന്നെ ചോദിക്കാം. അജിൻ തിരക്കേറിയ സമയത്തിനിടയിൽ ഞങ്ങൾക്ക് ഈ മറ്റുള്ളവരുമായിട്ട് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനായിട്ട് വന്നതിന് വളരെയധികം നന്ദി. അപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള ഒരു സാധ്യതകളെ കുറിച്ച് ഒന്ന് പറയാവോ? ഇപ്പം നേഴ്സായിട്ടും എനിക്ക് അറിയാവുന്നത് നേഴ്സായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിലും ഓൾഡ് ഏജ് ഹോമിലും മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ ഈ ആംബുലൻസ് ഫ്ലേഗ് എന്ന് പറയുന്ന അതും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അപ്പൊ ഇവിടെ വന്ന് പഠിച്ച് വർക്ക് ചെയ്യുന്ന ഒരാളെന്നുള്ള ഉള്ള നിലയിൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അജിൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അജിൻ അതിനെക്കുറിച്ചൊന്ന് പറയാമോ? വന്നിട്ട് എത്ര നാളായി, എങ്ങനെയാണ് ഇവിടെ എത്തിയത്, അപ്പോ ഇപ്പൊ എന്ത് ചെയ്യുന്നു, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ഇപ്പോൾ വന്നിട്ട് ഏകദേശം നാല് വർഷത്തോളമായി. ഞാൻ ബി വൺ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നാട്ടിൽ നിന്ന് വന്നത്. അന്ന് നം- ഞങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഹൗസ് ബിൽഡിങ്ങിൻ്റെ ഒരു ഒരു ഈ ഒഴുക്ക് തുടങ്ങിയിട്ടില്ല, ഉണ്ടായിട്ടില്ല. അപ്പം ഉം, അവിടുന്ന് ബി വൺ കംപ്ലീറ്റ് ചെയ്തു. ഇവിടെ വന്നിട്ട് ഒരു ആറ് മാസം ലാംഗ്വേജ് വിസയിൽ വന്നു. ഒരു ആറ് മാസം ബി ടു വരെ കംപ്ലീറ്റ് ചെയ്തു. ബി ടു മുഴുവൻ കംപ്ലീറ്റ് ചെയ്തില്ല, ബി വൺ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ഹൗസ് ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്തു.
അപ്പോ ബി വൺ വെച്ചിട്ടാണോ അജിൻ ഇവിടെ വന്നത് ഹൗസ് ബിൽഡിംഗ് ചെയ്യാനായിട്ട്? അപ്പൊ ഞാനിപ്പോ കേൾക്കുന്നത് ബി ടു ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, കുറച്ചുകൂടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവാൻ. ഇപ്പം ഹൗസ് ബിൽഡിംഗ് ചെയ്യാനായാലും നേഴ്സായിട്ട് വരാനാണെങ്കിലും ഒരുപാട് പേരുള്ളതുകൊണ്ടായിരിക്കും ബി ടു കമ്പൽസറി ആണെന്നുണ്ട്. അതോ ഇപ്പോഴും ബി വൺ വെച്ച് വരാൻ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉള്ളതായിട്ട് അറിയാമോ?
ബി വൺ വെച്ചിട്ട് വരാം, ഓപ്ഷൻസ് ഇപ്പോഴും ഉണ്ട്.
ഉം.
പക്ഷെ ഞാനാ വന്നതൊക്കെ, ഞാൻ വന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത് സ്റ്റാർട്ടിങ് ആയിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പത് അവസാനം.
ഉം.
ആ സമയത്ത് ഈ ഒരു ഹൗസ് ബിൽഡിങ്ങിൻ്റെ ഒരു ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പം തേർഡ് നാഷണൽസിന് അവരെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്ന ലാംഗ്വേജ് വിസയിലാണ്. ലാംഗ്വേജ് വിസയിൽ ബി വണ്ണിൽ ഇവിടെ വന്നു.
ഉം. ഉം.
ആം, ഇവിടെ വന്നിട്ട് ബി ടു എഴുതിയെടുത്തു. ബി ടു എഴുതിയെടുത്തു. ആക്ച്വലി അന്ന് ആ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ഹൗസ് ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ബി വൺ എഴുതി ഹൗസ് ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഹൗസ് ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഇയറിൽ ബി ടു എഴുതിയെടുത്തു. അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. എക്സ്പെൻസ് കുറച്ച് കൂടുതലാവും. ലാംഗ്വേജ് വിസയിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ എക്സ്പെൻസ് കാണിക്കണം.
ഉം.
നമ്മുടെ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ നമ്മുടെ ലിവിങ് എക്സ്പെൻസ് മുഴുവൻ കാണിക്കണം.
സ്വന്തമായിട്ട്. ഉം.
അന്ന് ഏകദേശം ട്വൽവ് ലാക്ക് സംതിങ് ആയി മൊത്തം എൻ്റെ എക്സ്പെൻസ്.
ഉം.
ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ബി ടു ഉള്ളവർക്കാണ് നേരിട്ട് ഹൗസ് ബിൽഡിങ്ങിനുള്ള അവസരം കൊടുക്കുന്നത്. ഇപ്പം ബി വൺ ഉള്ളവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. ബി വൺ ഉള്ളവർക്ക് നഴ്സിങ്ങിന് ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഒത്തിരി ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഹൗസ് ബിൽഡിങ്ങിന് ഇവിടെ വന്നിട്ട് ഒരു ആറ് മാസത്തിനുള്ളിൽ ബി ടു എഴുതി എടുത്താൽ മതി എന്നുള്ളൊരു കണ്ടീഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം നാട്ടിൽ ഒത്തിരി പിള്ളേർക്ക് ഇപ്പം B two B two complete ആക്കാൻ പറ്റുന്നില്ല, ലാംഗ്വേജ് ഡേറ്റ് കിട്ടുന്നില്ല, എക്സാമിന് കിട്ടുന്നില്ല.
അതെ. ഡേറ്റ് കിട്ടുന്നില്ല. അപ്പം ഭയങ്കര സ്ട്ര- ഇതാണ്.
അപ്പം ആ അപ്പോൾ കൊടുക്കുന്നുണ്ട്.
ഉം.
ബി ടു ഇവിടെ വന്നിട്ട് എഴുതിയെടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഇവരെല്ലാം ബി ടു വരെ പഠിച്ചവരാണ്. ബി ടു വരെ പഠിച്ചതുകൊണ്ട് ആ ഒരു ഇത് കൊടുക്കാം. കാരണം കപ്പാസിറ്റി ഇപ്പം ബി ടു ലക്കിൽ ഫസ്റ്റ് ചാൻസ് പാസ്സായവരുണ്ടാവും, നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് പാസ്സായവരുണ്ടാവും.
ഉം.
അപ്പം ഇവരുടെ എല്ലാം ലാംഗ്വേജ് ക്വാളിറ്റി ഏകദേശം സെയിമും ആയിരിക്കും. ചിലർക്ക് കിട്ടിയെന്ന് വരില്ല, ഇതിപ്പം ലെസൺ അല്ലെങ്കിൽ ഹ്യോറിൻ കിട്ടിയെന്ന് വരില്ല.
അതെ.
അപ്പം അതിവിടെ വന്നിട്ട് എഴുതിയെടുക്കാനുള്ള ഒരു ഓപ്ഷൻ സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്.
ആ ഒരൊറ്റ ആ
അത് പക്ഷേ ഹൗസ് ബിൽഡിങ്ങിന് ഒത്തിരി ഇല്ല, നഴ്സിങ്ങിന് നമുക്കിപ്പോൾ അത് ചെയ്യാൻ പറ്റും.
ഓക്കെ.
നഴ്സിംഗ് നോർമൽ നഴ്സായിട്ട് വരുന്നവർക്ക്, നഴ്സിംഗ് എന്ന് പറഞ്ഞത് നഴ്സായിട്ട് വരുന്നവർക്ക്, ഇവിടെ വന്ന് അനർക്കനും ചെയ്യാനുള്ളവർക്ക്, അവർക്ക് ഈ ബി വൺ ഉള്ളവർക്ക് വന്നിട്ട് ഇവിടെ വന്ന് ബി ടു എഴുതിയെടുക്കാനുള്ളൊരു സാഹചര്യം ശരിയാക്കുന്നു.
ആ, അത് കൊള്ളാലോ. അതെന്തായാലും നല്ലൊരു ഇതാണ്. അപ്പോൾ അജിൻ, നേഴ്സിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് കയറുന്നത് അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ നേഴ്സായിട്ട് കയറുന്നത് അല്ലാതെ വേറെ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇവിടെ ഒരു നേഴ്സിന് വർക്ക് ചെയ്യാനായിട്ടുള്ളത്?
നോർമലി നമുക്ക് കേട്ട് പരിചയമുള്ളത് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമാണ്. നമുക്ക് വേറെ കുറച്ച് ഓപ്ഷൻസും കൂടെ ഉണ്ട്. അത് ഒന്ന് ആംബുലാന്റ് ഫ്ലിഗ് ഉണ്ട്. ആംബുലാന്റ് ഫ്ലിഗ് എന്ന് പറഞ്ഞാൽ വീടുകളിൽ കൂടെ പോയിട്ട് നമ്മൾ പേഷ്യൻറ്റിനെ കെയർ ചെയ്യുന്നത്.
ഉം.
പിന്നെ ഉള്ളത് വരുന്നത് സൈറ്റ് ആർബൈറ്റ് ഫിർമയാണ്. അതപ്പോൾ കുറച്ച് നമുക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും.
ഉം.
കാരണം അത് നമ്മളൊരു ഏജൻസിയുടെ മെൽഡൻ ചെയ്യുന്നു, രജിസ്റ്റർ ചെയ്യുന്നു. അപ്പോൾ അവർ എവിടെയൊക്കെയാണോ ഈ നഴ്സുമാർ കുറവുള്ളവർ കുറവുള്ളത്, അപ്പോൾ ഹോസ്പിറ്റലാവാം, ചിലപ്പോൾ ഓൾഡ് ഏജ് ഹോം ആവാം.
ആ ഓക്കെ.
ആ അങ്ങോട്ടേക്ക് നമ്മളൊരു ഒരു കരാറടിസ്ഥാനത്തിൽ എന്നൊക്കെ പറയുന്നല്ലോ, ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒരാഴ്ച ഉണ്ടാവും. ഒരാഴ്ച അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അടുത്ത ദിവസം അടുത്ത സ്ഥലങ്ങളായിരിക്കും.
ഓക്കെ.
അപ്പം നമുക്ക് കുറച്ചും കൂടി ഫ്യൂറഷാനും ഈ ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈസി ആയിരിക്കും. ചിലപ്പോൾ അവർ പറയുന്നത് ഇപ്പം അടുത്ത ആഴ്ച മുതൽ ഒരു നൂറ് കിലോമീറ്റർ ദൂരെയായിരിക്കും, അല്ലെങ്കിൽ ഒരു അമ്പത് കിലോമീറ്റർ ദൂരെയായിരിക്കും. നമുക്ക് ഡിസൈഡ് ചെയ്യാം എത്ര സ്ഥലം എത്ര കവ എത്ര കിലോമീറ്ററിനുള്ളിൽ വേണം നമുക്ക് ഡിസൈഡ് ചെയ്യാം. അതല്ല ജർമ്മനിയിൽ ഈ ഒരു സ്റ്റേറ്റ് മുഴുവൻ കവർ ചെയ്യുന്ന സൈറ്റ് ആർബൈറ്റ് ഫിർമകളുണ്ട്.
ഓക്കെ.
അപ്പം അതിനൊക്കെ അനുസരിച്ച് നമുക്ക് സാലറി കൂടും. നല്ലപോലെ ഒരു മൂവായിരത്തിൻ്റെ മുകളിൽ മൂവായിരത്തഞ്ഞൂറിൻ്റെ മുകളിൽ നമുക്ക് അക്കൗണ്ടിൽ വരുന്ന പോലെ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ് മൊത്തത്തിൽ, വിത്തൗട്ട് ടാക്സ്.
വിത്തൗട്ട് ടാക്സ് അല്ലേ?
ടാക്സ് എല്ലാം പോയി കഴിഞ്ഞ ശേഷം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം, ഉം.
പിന്നെ വേറെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇൻറ്റൻസീവ് ഫ്ലീഗ്, ഹോയ്സ്ലേഷൻ ഇൻറ്റൻസീവ് ഫ്ലീഗ് ഉണ്ട്, ട്വൻറ്റി ഫോർ അവർ കെയറിങ്.
ഉം.
അത് ഒരു നമ്മൾ ട്വൽവ് പന്ത്രണ്ട് മണിക്കൂർ ഷിഫ്റ്റ് ചെയ്യണം.
ഉം.
ഒരാൾ പന്ത്രണ്ട് മണിക്കൂർ, ഒരാൾ അടുത്ത ആൾ പന്ത്രണ്ട് മണിക്കൂർ. അപ്പോൾ ഈ പന്ത്രണ്ട് മണിക്കൂറിൽ നമ്മൾ ഒരു പേഷ്യൻറ്റിന് മാത്രമേ കെയർ ചെയ്യുന്നുള്ളൂ, നമുക്ക് ആവശ്യത്തിന് സമയം കിട്ടും. അപ്പോൾ ഈ ടീമിൽ വർക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ ഒരു ബെറ്റർ ഓപ്ഷനാണത്.
ഉം.
ഇൻറ്റൻസീവ് ഫ്ലീഗ് നമ്മൾ ഹോസ്പിറ്റലിൽ ചെയ്യുന്ന പോലെ അത്രയും കഷ്ടപ്പാടുണ്ടാവില്ല. ട്രക്കിയോസ്റ്റോമ അങ്ങനെ അബ്സോഗൻ ഈ ഇത് അതിൻ്റെ സക്ഷൻ ആ അപ്പോൾ അതൊക്കെ ചെയ്യാൻ അത്യാവശ്യം അറിയാവുന്നവർക്കും അല്ലെങ്കിൽ ഇവരിപ്പം ഫ്രഷായിട്ട് കയറുന്നവർക്കും ഇവർ ട്രെയിനിങ് കൊടുത്തിട്ടെടുക്കും.
സക്ഷൻ കാര്യങ്ങൾ. ഓക്കെ.
അതും ഒരു ഓപ്ഷനാണ്.
അപ്പൊ അതിന് ഈ ലാസ്റ്റ് പറഞ്ഞ ഇന്റൻസീവ് ഫ്ലീഗയുടെ കാര്യം അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. കാരണം സാലറി കൂടുതലാണ്, പിന്നെ അവേഴ്സ് ട്വൽവ് അവേഴ്സ്. സാധാരണ നമുക്കൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ, നീ ആയാലും വർക്ക് ചെയ്യുമ്പോൾ എയ്റ്റ് അവേഴ്സ് അല്ലേ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ട്വൽവ് അവേഴ്സ് ഒക്കെ അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ? എങ്ങനെയാണ് ഇതിന്റെ സാലറി കാര്യങ്ങൾ, അവേഴ്സ് വരുന്നതെന്നൊക്കെ എങ്ങനെയാണ് നമ്മൾ ഇത് ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് എടുക്കുന്നത്? ഇപ്പൊ I C U treatment വീട്ടിൽ പോയിട്ടാണോ? അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
ആ ഹോയ്സ്ലിഷ് ഇൻറ്റൻസീവ് ഫ്ലീഗ പേര് പോലെ തന്നെ നമ്മളത് വീട്ടിലാണ് ചെയ്യുന്നത്, ഹൗസിലാണ് ചെയ്യുന്നത്.
ഓക്കെ.
അതുപോലെ ഇൻറ്റൻസീവ് ഫ്ലീഗാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു പേഷ്യൻ്റ് അല്ലെങ്കിൽ കുറേ കാലത്തേക്ക് വേണ്ട കോമയിലൊക്കെ ആയിപ്പോയ പേഷ്യൻ്റ് ഉണ്ടാവും. അത് പല കാരണങ്ങളാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ മുസ്കുലർ അട്രോഫി അങ്ങനത്തെ ക്രാങ്ക് കൊണ്ട് അല്ലെ രോഗങ്ങൾ കൊണ്ട് ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് ബെറ്ററിങ് ഈ കെയർ വേണ്ട പേഷ്യൻ്റ് ഉണ്ടാവും.
കിടപ്പിലായി പോയെ.
അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഹോയ്സ്ലേഷൻ ഇൻറ്റൻസീവ് ഫ്ലീഗ്.
ഓക്കെ.
അത് കമ്പനികളാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ അണ്ടറിൽ, കമ്പനിയുടെ അണ്ടറിൽ ഈ നോർമൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഈ ആംബുലൻ്റ് ഫ്ലീഗൊക്കെ പോലെ കമ്പനിയുടെ അണ്ടറിൽ നഴ്സുമാരുണ്ടാവും. അപ്പോൾ അവർ ഈ ട്വൻറ്റി ഫോർ അവർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് വർക്ക് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ഈ മൂന്ന് ഷിഫ്റ്റ് ഒന്നും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അവർ പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് ഒത്തിരി ജോലിയില്ല, പന്ത്രണ്ട് മണിക്കൂർ ഷിഫ്റ്റ് നമുക്ക് തരും. അപ്പം ഈ പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മണിക്കൂറുകൾ പെട്ടെന്ന് കംപ്ലീറ്റ് ആവും. നോർമലി നമുക്കൊരു ഹോസ്പിറ്റലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരു എട്ട് ദിവസമൊക്കെ ആയിരിക്കും ഓഫ് കിട്ടുന്നത്.
Job time.
അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യുമ്പോൾ അതിലും കുറയും. ഇവിടെ നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യുന്നതുകൊണ്ട് പതിനഞ്ച് ദിവസത്തോളം നമുക്ക് ജോലി ചെയ്താൽ പതിനഞ്ച് ദിവസം അവധിയായിരിക്കും. ആ മണിക്കൂറുകൾ നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ആക്കിയാൽ മതി.
Oh okay.
ഹോസ്പിറ്റലിലും ഓൾഡ് ഏജ് ഹോമിലും ഇവിടെ വർക്ക് ചെയ്യുന്ന മണിക്കൂറുകളെല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്. നമുക്ക് സാലറി കൂടുതലുണ്ടാവും, മണിക്കൂറിന് സാലറി കൂടുതലുണ്ടാവും.
Okay.
അതുപോലെ തന്നെ നൈറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ എക്സ്ട്രാ ബെനിഫിറ്റ്സ്, നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ ഒരുമിച്ച് നൈറ്റ് ചെയ്യണം. അപ്പം അതുപോലെ തന്നെ ഓഫ് ഡേയ്സിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ ബെനിഫിറ്റ്സ് കുറേ കൂടുതലുണ്ട്. ഞാനീ പറഞ്ഞ പോലെ വീടുകളിൽ ചെന്നിട്ട് ആ പേഷ്യൻറ്റിന് ഒരു പേഷ്യൻറ്റിനെ മാത്രം നോക്കുന്നു, ഒരു പേഷ്യൻ ഒരാൾ ഒരു പേഷ്യൻറ്റിന് മാത്രം നോക്കുന്നു.
ഒരാള്, ഒരു പേഷ്യന്റ്.
അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ ട്രക്കിയോസ്റ്റോമ ഉണ്ടാവും. ഈ നമ്മൾ ഈ എക്സ്റ്റേണലായിട്ട് ഓക്സിജനും കാര്യങ്ങളൊക്കെ ചിലപ്പം ബിയാറ്റ്മുങ് ഒക്കെ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ എക്സ്ട്രാ കെയർ ഒരു നേഴ്സിൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും വേണ്ടതുകൊണ്ടാണ് ഇരുപത്തിനാല് മണിക്കൂർ നേഴ്സ് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ്.
ആ, അത് പക്ഷെ നല്ലൊരു കാര്യമാണല്ലോ, സ്വന്തം വീട്ടിൽ തന്നെ അവർക്ക് കിടക്കാം അല്ലേ? അങ്ങനെ കിടന്നിട്ട്.
സ്വന്തം വീട്ടിൽ തന്നെ. അപ്പം നമുക്ക് ഈ ടീമിൽ വർക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണ്, ടീമിൽ വർക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് നല്ലതാണ്. പക്ഷേ ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോം അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെടുന്നവർ, ഇപ്പം വീട്ടിൽ ഒരു വീട്ടിൽ ചെന്നിട്ട് ഇപ്പം നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അത് അവരുടെ ഒരു വീട്ടുകാരുടെ താഴെയായിരിക്കും നമ്മളെപ്പോഴും.
ഉം, ഉം,
പക്ഷെ ഒരു ഹോസ്പിറ്റലിൽ എപ്പോഴും ഡോമിനേഷൻ നമുക്കായിരിക്കും.
ഉം.
അപ്പം അങ്ങനെ ഒരു ചെറിയ വ്യത്യാസമുള്ളൂ. പക്ഷേ സാലറി ബാക്കിയുള്ള ഹോസ്പിറ്റലിനെ ആണെങ്കിലും ഈ പറഞ്ഞ ഓൾഡ് ഏജ് ഹോമിനാണെങ്കിലും കമ്പാരിറ്റീവ്ലി ഇവിടെ കൂടുതലായിരിക്കും കൂടുതലായിരിക്കും നമുക്ക് ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങൾ കൂടുതൽ കിട്ടും.
ഓക്കെ. ഉം.
അതാണ് ബെനിഫിറ്റ്സ്. പിന്നെ പല സ്ഥലങ്ങളിലായിരിക്കും. ഇപ്പോൾ ഒരു കമ്പനിക്ക് പത്ത് പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ഒരു രണ്ട് മൂന്ന് പേരെ കെയർ ചെയ്യേണ്ടി വരും. അപ്പം സ്ഥലങ്ങൾ വേറെ വേറെ ആയിരിക്കും. നമുക്ക് എല്ലാ ദിവസവും ഒരുപോലെ പ്ലാൻ ചെയ്യാൻ പറ്റില്ല. രാവിലെ ആറ് മണി മുതലല്ല വൈകിട്ട് ആറ് മണി വരെ, അങ്ങനെ സമയം അത് പേഷ്യൻറ്റിൻ്റെ ഒരു വിഷ പ്രകാരമാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടൈം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ചില പേഷ്യൻ്റ് ഇപ്പം ഒമ്പത് മണിക്ക് അവർക്ക് സ്റ്റാർട്ട് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഷിഫ്റ്റ് ഒമ്പത് മണി വരെ, ഒമ്പത് മണി ടു രാത്രി ഒമ്പത് മണി, അപ്പം നൈറ്റും അതുപോലെ രാത്രി ഒമ്പത് മണി ടു രാവിലെ ഒമ്പത് മണി വരെ.
ഓക്കെ. ഉം.
അങ്ങനെയാണ്.
അപ്പൊ എങ്ങനെയാണ് ഇത് നമ്മുടെ ഹോസ്പിറ്റൽ പോലെ തന്നെ സ്ട്രെസ്ഫുൾ ആണോ അതോ?
സ്ട്രെസ്സ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. ഹോസ്പിറ്റലിൽ നമ്മൾ ഒരേ സമയം ഒത്തിരി പേഷ്യൻറ്റിനെയാണ് നോക്കേണ്ടത്. ഇപ്പം നമുക്ക് ഇവരെ ഒരാളെ മാത്രം കെയർ ചെയ്താൽ മതി. അപ്പം തന്നെ അറിയാമല്ലോ, നമുക്ക് സ്ട്രെസ് ലെവൽ എന്തായാലും കുറയും. പിന്നെ ഈ ഇൻറ്റൻസീവിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ വളരെ ഈസിയാണ്.
ഉം.
എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡോക്ടറിനെ ഇൻഫോം ചെയ്യാം. ഡോക്ടർ ഇപ്പോൾ ഈ ഓൾഡ് ഏജ് ഹോമിലൊക്കെ ഉള്ള പോലെ ഇവർക്കൊരു ഹൗസ് അറസ്റ്റ് അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ടൊരു ഡോക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എമർജൻസി സർവീസ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് അവൈൽ ചെയ്യാൻ പറ്റും.
ഉം. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന പോലുള്ള എല്ലാ ബെനിഫിറ്റ്സും ഇതിനകത്ത് കിട്ടുമോ? അതിനെക്കുറിച്ച് അറിയാമോ? ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ നമ്മൾ മെറ്റേണിറ്റി ലീവിന് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ളത്, ഇപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, പേരന്റൽ ലീവ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്തും കിട്ടുമോ? പൊതുവേ ഈ ഒരു റൂള് അനുസരിച്ച് ജർമ്മനിയിൽ കിട്ടുന്ന എല്ലാ റൂൾസും അനുസരിച്ച് കിട്ടുന്ന ഈ ബെനിഫിറ്റ്സ് എല്ലാം ഈ ഒരു ജോബിനും കിട്ടുമോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
സോ ബെനിഫിറ്റ്സ് ഓൾമോസ്റ്റ് ഇപ്പം ബാക്കിയുള്ള ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോം പോലെയൊക്കെ സെയിം ആയിരിക്കും. പിന്നെ പല കമ്പനികളും പല രീതിയിലാണ് ബെനിഫിറ്റ്സ് കൊടുക്കുന്നത്. ചിലർ ഈ ക്രിസ്മസിനൊക്കെ ബോണസ് കൊടുക്കും, ചിലർ കൊടുക്കില്ല. അതുപോലെ തന്നെ വെക്കേഷന് ബോണസ് കൊടുക്കുന്നവരുണ്ട്, അത് കൊടുക്കാത്തവരുണ്ട്. ബാക്കിയുള്ള മെറ്റേണിറ്റി ലീവും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ജർമ്മനിയിലെ റൂൾ അനുസരിച്ച് ഈ സ്റ്റേറ്റിൻ്റെ റൂൾ എന്താണോ അതിനനുസരിച്ച് ഇവിടെയും കിട്ടും.
ഉം. കിട്ടും. ഓക്കെ.
നമ്മളിവിടെ വർക്ക് ചെയ്യേണ്ടത് മണിക്കൂറിന് ഉള്ള ഒരു പേയ്മെൻറ്റ് അടിസ്ഥാനത്തിലാണ്. നോർമലി ഹോസ്പിറ്റലിൽ ഓൾഡ് ഏജ് ഹോമൊക്കെ കൊടുക്കുന്ന മന്ത്ലി ഇത്ര എമൗണ്ട് എന്നാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് നമ്മളിപ്പം എക്സ്ട്രാ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മന്ത്ലി എമൗണ്ട് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുന്ന എക്സ്ട്രാ എമൗണ്ടിന് വലിയ രീതിയിൽ ടാക്സ് പിടിക്കും. ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ ഈ മണിക്കൂറിന് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ച് കൂടുതൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടും. സാലറി കൂടുതൽ മേടിക്കുന്നവരുണ്ട്. നോർമൽ റേഞ്ചിൽ ഇവർക്കൊരു മൂവായിരത്തി അഞ്ഞൂറൊക്കെ ആയിരിക്കും മന്ത്ലി കണക്കൂട്ടി മണിക്കൂർ കണക്കൂട്ടി വരുന്നൊരു എമൗണ്ട്. അതിന് കൂടുതൽ വർക്ക് ചെയ്യുന്നവർ കൂടുതൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. നാലായിരത്തി അഞ്ഞൂറൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് അല്ല നാലായിരം വരെയൊക്കെ നമുക്ക് ടാക്സ് ഡിഡക്ഷൻ ഒക്കെ കഴിഞ്ഞ അക്കൗണ്ടിൽ കിട്ടുന്നവരുമുണ്ട്.
ഓക്കെ, നമ്മുടെ സമയവും ഇതും പോലെ ഇരിക്കും അല്ലേ നമുക്ക്?
ആ നമുക്ക് ഇപ്പോൾ പതിനഞ്ച് ദിവസം ലീവ് ഉള്ളതുകൊണ്ട് നമുക്കിഷ്ടം പോലെ സമയമുണ്ട് എക്സ്ട്രാ വർക്ക് ചെയ്യാൻ. ഇപ്പോൾ അവർ വിളിക്കുകയാണ്, പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ക്ഷീണമൊന്നും വരാനില്ല.
അതെ.
ഒരാളെ നോക്കുന്നു, ബാക്കിയുള്ള സമയം മുഴുവൻ നമ്മൾ റെസ്റ്റാണ്. വീട്ടിലിരുന്നാലും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഈ പറഞ്ഞ പതിനഞ്ച് ദിവസത്തിൽ അവർക്ക് ആളെ ആവശ്യമുള്ളപ്പോൾ അവർ വിളിച്ചു കഴിഞ്ഞാൽ പോകാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഏൺ ചെയ്യാം.
അപ്പോൾ അർജുൻ, നമ്മളെപ്പോലെ ഇപ്പൊ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഒരു ജോലിയിലോട്ട് നമുക്ക് മാറാൻ ആഗ്രഹമുണ്ട്. ഇപ്പൊ എനിക്കിത് കേട്ടിട്ട് എനിക്ക് ഇതിലോട്ട് മാറിയാൽ കൊള്ളാമെന്നുണ്ട്, കാരണം നമ്മുടെ ഒരു അവേഴ്സ് അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ അപ്പൊ അതിന് വേണ്ട ക്രൈറ്റീരിയസ് എന്തൊക്കെയാണ്?
ഇപ്പം ജർമ്മനിയിൽ പഠിക്കുന്നവരാണെങ്കിൽ ഇവിടുത്തെ three year Ausbildung complete ചെയ്യുക, രജിസ്റ്റേർഡ് നേഴ്സായിരിക്കണം. നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ അനർക്കനും കഴിഞ്ഞവരാണെങ്കിൽ അതുപോലെ കയറാം. അതല്ല ഇവരുടെ അടുത്ത് അനർക്കനും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
ഓ ഉം.
അതാണ് ക്രൈറ്റീരിയ. നേരത്തെയൊക്കെ ആൾ ആവശ്യത്തിനുണ്ടായിരുന്നപ്പോൾ ഒരു ഇൻറ്റൻസീവ് ഫ്ലീഗയുടെ ഈ ഇൻറ്റൻസീവ് കെയറിൻ്റെ ഒരു ഫോർട്ട് ബിൽഡും ഒരു വൈറ്റർ ബിൽഡും ഒക്കെ നമ്മൾ ചെയ്യണമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇവർ ചെറിയ ട്രെയിനിങ് തരും, അതിനുശേഷം നമുക്കിവിടെ വർക്ക് ചെയ്യാം.
ഉം. പിന്നെ ഫ്യൂറർഷൈനൊക്കെ വേണ്ടേ? ലൈസൻസ് അത് മസ്റ്റാണോ? അതും അവർ ചോദിക്കുന്നുണ്ടോ?
അത് ഈസിയാണ്. ഇപ്പം അവർ പറയാണ് രാവിലെ, ഇപ്പം തലേന്ന് പറയാണ് പിന്നെ പിറ്റേന്ന് ഒരു സ്ഥലത്ത് ചെല്ലണം. നമുക്ക് ഇപ്പോൾ ട്രാവൽ ചെയ്യാനാണെങ്കിൽ രാവിലെ ആറ് മണിക്ക് തുടങ്ങുന്ന ഷിഫ്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നേരത്തെ എണീക്കണം, മൂന്നരയ്ക്ക് എണീക്കണം.
ഓക്കെ,
അപ്പം അത് ആ ഒരു കൺസെപ്റ്റിൽ നോക്കുവാണെങ്കിൽ ഫ്യൂറഷൈൻ ഉള്ളത് എളുപ്പമാണ്. നമുക്കിപ്പോൾ അരമണിക്കൂർ ട്രാവൽ ചെയ്യേണ്ട സമയം ജർമ്മനിയിൽ ഇപ്പോൾ അകത്തോട്ടുള്ള ഒരു വില്ലേജ് പോലത്തെ ഏരിയ ഒക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ടാവണമെന്നില്ല. അപ്പം ഫ്യൂറഷൈൻ അല്ലെങ്കിൽ ലൈസൻസ് വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരു ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അത് നമുക്ക് ഈസിയാണ്, ഒത്തിരി ടൈം നമുക്ക് ലാഭിക്കാം.
അതെ, ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഈ പറഞ്ഞ ക്രൈറ്റീരിയ പോലെ തന്നെയാണ് ലാംഗ്വേജിൻ്റെതോ? ലാംഗ്വേജ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ജർമ്മൻ?
ലാംഗ്വേജ് ലാംഗ്വേജ് നോർമലി നമ്മൾ നേഴ്സിംഗ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും ബി ടു കംപ്ലീറ്റ് ആവാറുണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ കുറച്ച് സ്പീക്കിംഗ് സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്തെടുക്കുക, വർക്ക് ചെയ്യാം, വലിയ ബുദ്ധിമുട്ടില്ല. നമ്മളൊത്തിരി ഹോസ്പിറ്റലൊക്കെ ഉള്ള പോലെ ഈ ഓൾഡ് ഏജ് ഹോമിലുള്ള പോലെ ഒത്തിരി പേഷ്യൻ്റ് അല്ലെങ്കിൽ മിറ്റ കൂടെയുള്ള വർക്ക് ചെയ്യുന്ന കൊളീഗ്സായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ വീടാവുന്നു, ചിലപ്പോൾ പേഷ്യൻ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ പേഷ്യൻറ്റിൻ്റെ വൈഫോ അല്ലെങ്കിൽ അമ്മയോ അങ്ങനെ ആരെങ്കിലും, അമ്മ മദറോ ഫാദറോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ, കമ്മ്യൂണിക്കേഷൻ വരുന്നോ?
അപ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേഷൻ അതനുസരിച്ച് കുറവാണ്.
അപ്പോൾ ഇപ്പൊ നാട്ടിൽ നിന്നൊരു നേഴ്സ് ഇങ്ങോട്ട് വരാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ബെഷേഡിനകത്ത് അവേഴ്സ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അനേർക്കനും ചെയ്യണമല്ലോ ഇവിടെ വന്നിട്ട്. അപ്പം നോർമലി എല്ലാവരും വന്നിട്ട് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിലാണ് അനേർക്കനും ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സിസ്റ്റത്തിനകത്ത് അനേർക്കനും ചെയ്യാനായിട്ട് ഓപ്ഷൻസ് ഉള്ളതായിട്ട് അറിയാമോ?
നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഈ ഹോസ്പിറ്റലും ഓൾഡ് ഏജ് ഹോമും അല്ലാണ്ട് ഈ ഹോയ്സ്ലിഷ് ഇൻറ്റൻസീവ് ലീഗ് ഇതിൻ്റെ അണ്ടറിലും അനർക്കനും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. കമ്പാരിറ്റീവ്ലി ഈ അനർക്കനും ഡ്യൂറേഷനിൽ സാലറി അവർക്ക് കൂടുതലും കിട്ടും മറ്റേ രണ്ടും അപേക്ഷിച്ച്.
ആണല്ലേ, ഓക്കെ.
വർക്ക് ചെയ്യുന്നതനുസരിച്ചിട്ട് കൂടുതലുണ്ടാവും.
അപ്പൊ നേരത്തെ അജിൻ പറഞ്ഞില്ലായിരുന്നോ ബി വൺ വെച്ചിട്ട് വരാം, ആ, ഇവിടെ വന്നിട്ട് ഒരു സിക്സ് മന്തിനുള്ളിൽ ബി ടു കംപ്ലീറ്റ് ചെയ്താൽ മതി എന്ന്. അപ്പൊ അങ്ങനെയുള്ളവർ ഇപ്പൊ കോൺടാക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി സെലക്ട് ചെയ്യാൻ പറ്റുമോ?
ആ ഇതിനകത്ത് ഒരു റിക്വയർമെൻറ്റ് എനിക്ക് കിട്ടിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ബി വൺ വെച്ചിട്ട് ഇപ്പം അല്ലെങ്കിൽ ബി ടു മുഴുവൻ മൊഡ്യൂൾ ഇല്ലാത്തവർ, ബി വണ്ണിന് പുറകിൽ ഒരു സപ്പോർട്ട് ഉണ്ടാവണം, പ്ലസ് ബി ടു മുഴുവൻ മൊഡ്യൂൾ ഇല്ലാത്തവർ ഒരു കാണിക്കാൻ ഒരു സർട്ടിഫിക്കറ്റ് ബി വൺ ഉണ്ടായാൽ മതി. അപ്പം അവർക്ക് ഒരു മൂന്ന് പേരുടെ റിക്വയർമെൻറ്റ് വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒരു ട്രൈ എന്നുള്ള രീതിയിൽ, എങ്ങനെ എന്തുമാത്രം സക്സസ്ഫുൾ ആവുന്നുള്ള രീതിയിൽ.
ഓക്കെ.
അപ്പം ബി വൺ വെച്ചിട്ട് വരുന്ന ലാംഗ്വേജിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ബി വൺ വെച്ചിട്ട് എന്തുമാത്രം സക്സസ്ഫുൾ ആയിട്ട് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു മൂന്ന് റിക്വയർമെൻറ്റ് ഇപ്പം വന്നിട്ടുണ്ട്. അപ്പം ആദ്യം കോൺടാക്ട് ചെയ്യുന്ന ഒരു മൂന്ന് പേർക്ക്, അല്ല എനിക്ക് ആദ്യം മൂന്ന് പേരെ റെഡി ആവുകയാണെങ്കിൽ അവർക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ പറ്റും.
അത് കഴിഞ്ഞ് അത് സക്സസ് ആവുമ്പോൾ ബാക്കിയുള്ളവരെ.
സക്സസ് ആ ബി വൺ വെച്ചിട്ട് ഇവർക്ക് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ലാംഗ്വേജ് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം നാട്ടിൽ നമുക്ക് ബി ടു എഴുതിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഡേറ്റ് കിട്ടുന്നില്ല, നേരത്തെ പറഞ്ഞിരുന്ന പോലെ. അപ്പം അത് വെച്ചിട്ട് സക്സസ്ഫുൾ ആണെങ്കിൽ പിന്നെ ഓപ്പർച്യൂണിറ്റി കൂടുതൽ വരും.
ഓക്കെ. അപ്പൊ കേട്ടല്ലോ, നാട്ടില് ബി വൺ എഴുതിയിട്ട് ബി ടുവിന് ഡേറ്റ് കിട്ടാത്തതോ അല്ലെങ്കിൽ ഒരുപാട് പ്രാവശ്യം എഴുതിയിട്ട് പാസ്സാവാത്തതോ ഇവിടെ വരാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അജിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു ഇതിലോട്ട് അവർക്ക് വർക്ക് ചെയ്യാൻ കയറാം. അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്യാൻ കയറി നമുക്ക് എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് ഏതിലോട്ട് വേണമെങ്കിലും മാറാം. പക്ഷെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ബി വണ്ണ് വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞെങ്കിലും ഒരു ഇൻ്റർവ്യൂ എന്തായാലും ഉണ്ടാവും. അപ്പം സംസാരിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കുക. ബി ടു വരെ കഴിഞ്ഞവരെയാണ് പ്രിഫർ ചെയ്യുന്നത്. പ്ലസ് സർട്ടിഫിക്കറ്റ് ബി ടു ഇല്ല, കാണിക്കാൻ ബി വൺ ഉള്ളൂ. അങ്ങനെയുള്ളവരെ പ്രിഫർ ചെയ്യുന്നുണ്ട്. കഴിക്കാൻ സംസാരിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടായിരിക്കണം.
അപ്പൊ ഞാനിപ്പോ ഇതിലോട്ട് ഇപ്പം അതിനെ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് എത്രത്തോളം സേഫ് ആയിരിക്കും ഈ ജോലി? കാരണം കൊളീഗ്സ് ഇല്ല, ഒറ്റയ്ക്കാണ്, ചിലപ്പോൾ നൈറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് എത്രത്തോളം സേഫ് ആയിരിക്കും ആ ജോലി?
ആ ഒരു കാര്യത്തിൽ ടെൻഷൻ ഒന്നും അടിക്കാനില്ല. ജർമ്മനി ഓൾറെഡി സേഫ് ആണ്. ഒത്തിരി പേര് വർക്ക് ചെയ്യുന്ന ഫീൽഡാണ്. ഈ നഴ്സിംഗ് അറിയാമല്ലോ, ആണുങ്ങളെക്കാളും കൂടുതൽ വർക്ക് ചെയ്യുന്ന പെണ്ണുങ്ങൾ തന്നെയാണ്, പെൺകുട്ടികൾ തന്നെയാണ്. അപ്പം ഈ ഇവിടെ ആണെങ്കിലും കൂടുതൽ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളാണ്. അവർ അവർ പോയി വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളാണ്.
സേഫാണ്.
സേഫാണ്.
ഓക്കെ. അപ്പോൾ അജിനിപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു, എനിക്കെല്ലാം മനസ്സിലായി. അപ്പം മറ്റു കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നേരത്തെ അജിൻ സൂചിപ്പിച്ചിരുന്നു ഈ സൈറ്റ് അർബൈറ്റ് ഫിർമ. അപ്പം അതും അതിന്റെ കൂടെ ആംബുലൻസ് ഫ്ലീഗയും പറഞ്ഞിരുന്നു. സൈറ്റ് അർബൈറ്റ് ഫിർമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ പിന്നെ സ്റ്റാഫ് ഷോർട്ടേജ് വരുമ്പം ഒരു ഏജൻസി നമ്മളെ അങ്ങോട്ട് അലോ ചെയ്യുന്നതായിരിക്കും അല്ലേ? അതല്ലേ സൈറ്റ് അർബൈറ്റ് ഫിർമ?
അതെ, ഇപ്പം ഹോസ്പിറ്റലിൽ മാത്രമല്ല, ഇപ്പം ഇങ്ങനെ ഈ ഈ പറഞ്ഞ കെയറിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഏത് കമ്പനികൾക്കാണെങ്കിലും ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ അവർ അവർക്കുള്ള പേഴ്സ അവർക്കുള്ള ഈ നഴ്സുമാരാണെങ്കിലും, അത് നഴ്സുമാർ മാത്രമല്ലെന്നല്ല, സൈറ്റ് ആർബൈറ്റ് ഫിർമയിൽ ഡോക്ടർമാർ, ബാക്കിയുള്ള ഈ അനസ്തീസിസ്റ്റ്, പിന്നെ വുണ്ട് മാനേജർമാർ, അവരെല്ലാം ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്യാറുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ എവിടെ ആരുടെ ഷോർട്ടേജ് വരുന്നോ അവർക്ക് അങ്ങോട്ടേക്ക് അയക്കാൻ പറ്റും.
ആ ഓക്കെ. ആ ഞാൻ വിചാരിച്ചിരുന്നത് നേഴ്സുമാർക്ക് മാത്രമായിരിക്കും എന്നായത്. അപ്പൊ എല്ലാ സ്റ്റാഫ്സിനും മെഡിക്കൽ ഫീൽഡിലെ.
ആ മെഡിക്കൽ ഫീൽഡിലുള്ളവർ, കാരണം മെഡിക്കൽ ഫീൽഡിലാണ് എപ്പോഴും ആൾക്കാർ കുറവുള്ളത്.
ആ
ഈ ഇങ്ങനെ ഒരു പേഴ്സ ഒരു ആൾക്കാർ പേഴ്സണൽ കുറവുള്ള ഒരു ഫീൽഡ് ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ റൺ ചെയ്യാനുള്ള ആളില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ നിന്ന് എടുക്കാം കുറച്ച് നാളത്തേക്ക്, പുതിയ ആളെ റിക്രൂട്ട് ചെയ്യുന്നവരെ. ഒബ്വിയസ്ലി അത് ഏറ്റവും കുറച്ച് എക്സ്പെൻസാണ് ഹോസ്പിറ്റലിന്. നമുക്കതുകൊണ്ടാണ് സാലറി കൂടുതൽ കിട്ടുന്നത്.
ആ ഓക്കെ. അപ്പൊ ഇതിനും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ജർമ്മനിയിലെ എല്ലാ അലോവൻസും അതിനകത്ത് കിട്ടാറുണ്ട് അല്ലേ?
സൈറ്റ് ആർബൈറ്റ് ഫിർമയിലും കിട്ടും.
എല്ലാം കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഈ ആംബുലൻസ് ഫ്ലേഗ്, അത് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ള ആൾക്കാരും അനേർക്കുന്ന സമയത്ത് ചെയ്തതാണ്. എനിക്ക് നാട്ടിൽ അവേഴ്സ് ഉള്ളത് കാരണം എനിക്ക് ആംബുലൻസ് ഫ്ലേഗ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് ചുരുക്കി പറയാമോ, എന്താണ് ഈ ആംബുലൻസ് ഫ്ലേഗ് എന്നുള്ളത്?
ഈ ഈ ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറേണ്ട ഒരു സിറ്റുവേഷൻ എത്താത്ത പേഷ്യൻസിനൊക്കെ നമ്മൾ കെയർ ചെയ്യുന്ന സ്ഥലമാണ് ഈ ആംബുലന്റ് ഫ്ലിക്ക്, വീട്ടിൽ തന്നെ കെയർ ചെയ്യുന്നവർ.
ആ ഓക്കെ.
അപ്പം അതല്ല, ഇപ്പോൾ ഒരു ഓപ്പറേഷൻ ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് റെസ്റ്റ് വേണ്ടവർ, അല്ലെങ്കിൽ ഈ ഒരു നഴ്സിങ്ങിൻ്റെ ഒരു ഒരു നഴ്സിംഗ് വേണ്ടവർ, അവർക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ആംബുലന്റ് ഫ്ലീഗ. നഴ്സുമാർ വീട്ടിലേക്ക് ചെല്ലും. ഇപ്പോൾ ചിലപ്പം രാവിലെ വൈകിട്ട് ഉച്ചയ്ക്കും പോകുന്നവരുണ്ട്.
ഉം.
ആം, അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ ഒരു സമയം, അല്ല വൈകിട്ടൊരു സമയം, ഒന്നുകിൽ ചിലപ്പോൾ മെഡിസിൻ കൊടുക്കാനായിരിക്കും, ഇല്ലെങ്കിൽ ചെറിയ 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 കെയറുകൾ.
ഉം.
ഈ ഓൾഡ് ഏജ് ഹോമിലുള്ള അത്രയും കഷ്ടപ്പാട് പിടിച്ച പേഷ്യൻസ് കുറവാണ്, ഇല്ലയെന്ന് പറയുന്നില്ല, കുറവാണ്, കുറവായിരിക്കും ആംബുലന്റ് ഫ്ലീഗയിൽ.
ഉം.
കാരണം ചിലരുണ്ടാവും വീട്ടുകാർ ഓൾഡ് ഏജ് ഹോമിലേക്ക് വിടാൻ താല്പര്യമില്ല, അവർ വീട്ടിൽ തന്നെ ചിലപ്പോൾ മരിക്കുന്നവരെ താമസിക്കും, അങ്ങനെയുള്ളവർ നോക്കും.
ഉം.
ബാക്കിയുള്ള കേസസുകളിൽ എല്ലാം ഉം, അത്യാവശ്യം കെയറിങ് കുറവുള്ള പേഷ്യൻസാണ് വീടുകളിൽ തന്നെ നിന്നിട്ട് ആംബുലന്റ് ഫ്ലീഗയുടെ സർവീസ് എടുക്കുന്നത്.
ഉം. അപ്പോൾ ഈ ആംബുലൻസ് ഫ്ലേഗയുടെ സർവീസ് ചെയ്യുന്ന അതും ഒരു ഏജൻസി പോലെയാണോ?
ആ, അതും ഇങ്ങനെ ഒരു ഇപ്പോൾ ഓൾഡ് ഏജ് ഹോം പോലെയൊക്കെ ഓൾഡ് ഏജ് ഹോമിൻ്റെ ഒരു ഗ്രൂപ്പിന് ചിലപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടെ ഉണ്ടാവും, ആംബുലന്റ് ഫ്ലീ വീടുകളിൽ കെയറിങ് വേണ്ടവർക്ക് വീടുകളിൽ കൊടുക്കുന്നത്.
ഉം.
അതൊരു കമ്പനിയാണ്.
അപ്പോൾ ഇതെല്ലാം പ്രൈവറ്റ് ആയിട്ടാണോ വരുന്നത് അതോ പബ്ലിക്കിന്റെ ഇതായിട്ടാണോ വരുന്നത്? അത്
ഈ ഓൾഡ് ഏജ് ഹോമും കെയറും അതിപ്പോൾ സ്റ്ററ്റിൻ്റെ ഉണ്ട്, ഓരോ സിറ്റിയുടെ അണ്ടറിൽ ചിലപ്പോൾ അവർക്കുണ്ടാവും, അവർക്ക് തന്നെ ഓൾഡ് ആംബുലന്റ് ഫ്ലീ ഉണ്ടാവും, അതെല്ലാം പ്രൈവറ്റ് ആയിട്ടുള്ളതും ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഹോസ്പിറ്റലൊക്കെ തന്നെ ഹോസ്പിറ്റൽ പ്രൈവറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഒരു സ്റ്റാറ്റിൻ്റെ അണ്ടറിലുള്ളതും ഉണ്ട്, അതുപോലെയൊക്കെ തന്നെ.
ഉം. ഉം. അപ്പൊ ഈ ഡ്യൂട്ടി അവേഴ്സ് വരുന്നത് എയ്റ്റ് അവേഴ്സ് തന്നെ ആയിരിക്കുമോ അതോ?
ആംബുലന്റ് ഫ്ലിഗയിൽ കുറവായിരിക്കും. ഇപ്പം മോർണിംഗ് മാത്രം ഹെൽപ്പ് വേണ്ടവർ, രാവിലെ മെഡിസിൻ എടുക്കേണ്ടവർ, അല്ലെങ്കിൽ സ്റ്റോക്കിങ്സ് ഇടേണ്ടവർ, രാവിലെ ചിലപ്പോൾ ഒന്ന് വാഷിനും ഇതൊക്കെ വേണ്ടവർ. അപ്പം നമുക്കൊരു ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെയാണ് ആംബുലന്റ് ഫ്ലിഗ. രാവിലെ ഒരു ആറ് മണിക്ക് തുടങ്ങി പത്ത് മണി പതിനൊന്ന് മണി വരെ. അപ്പോൾ ഈ മണിക്കൂറുകൾ എന്തായാലും കുറവായിരിക്കും. ആ, അങ്ങനെ കുറവ് വരുമ്പോഴത്തേക്കും സാലറിയിലും കുറവ് വരും ആംബുലന്റ് ഫ്ലിഗയിൽ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ദിവസങ്ങൾ കൂടുതൽ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ രാ- രാവിലെ വർക്ക് ചെയ്തു, ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണി മുതൽ ഒരു നാല് മണി വരെ ബ്രേക്ക് എടുത്തു, നാല് മണി മുതൽ രാത്രി ഒരു എട്ട് മണി ഒമ്പത് മണി വരെ വർക്ക് ചെയ്തു, അങ്ങനെ ടൈം മാനേജ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലായത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണോ ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യുന്നതാണോ നല്ലതെന്നൊക്കെ. അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതിൽ കയറിയാലും അതിൻ്റെതായ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്. ഇപ്പൊ ചിലയിടത്ത് സാലറി കൂടുതലായിരിക്കും, ചിലയിടത്ത് നമുക്ക് കുറച്ച് വർക്കിംഗ് അവേഴ്സേ കാണത്തുള്ളൂ, ചിലയിടത്ത് കംഫർട്ട് ആയിരിക്കും. അപ്പം അത് ഓരോരുത്തരുടെ അല്ലേ ആളുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവരുടെ ആ ഒരു
അതെ, ഓരോരുത്തരുടെ ഒരു ഒരു ടേസ്റ്റ് അനുസരിച്ചിരിക്കും. ഇപ്പം ടീമിൽ വർക്ക് ചെയ്യേണ്ടവർക്ക് ആംബുലന്റ് ഫ്ലിഗ ടീമല്ല, നമ്മൾ സ്വന്തമായിട്ട് പോയി വർക്ക് ചെയ്യേണ്ടതാണ്.
ഉം.
അതേസമയം ഓൾഡ് ഏജ് ഹോമും ഹോസ്പിറ്റലൊക്കെ ടീം വർക്കാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ചൂസ് ചെയ്യാം.
ഉം. ഓക്കെ.
സാലറിയും നമ്മൾ എത്രത്തോളം ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിനനുസരിച്ച് നമുക്ക് ഇച്ചിരി കഷ്ടപ്പാട് പിടിച്ച ഫീൽഡിലേക്ക് മാറാം.
ഉം.
ആ, അതാണ് ഈ സൈറ്റ് ആർബൈറ്റ് ഫിർമ. നല്ല കഷ്ടപ്പാടായിരിക്കും. ഒറ്റയ്ക്ക് പോയി പല സ്ഥലങ്ങളിൽ പുതിയ പുതിയ കൊളീഗ്സ് ആയിരിക്കും ഓരോ ദിവസവും.
എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നാൽ ഹാൻഡിൽ ചെയ്യാനുള്ള അത്രയും ഉണ്ടാവണം.
ആ ആ കപ്പാസിറ്റിയും ഉണ്ടാവണം. ഹോസ്പിറ്റലിൽ ഓരോ ദിവസം മാറുമ്പോഴും നമുക്ക് കേസസ് എല്ലാം വേറെ വേറെയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ സൈറ്റ് ആർബൈറ്റ് ഫിർമ ബെസ്റ്റാണ്.
ഉം. അപ്പോൾ ജർമ്മനിയിലെ നേഴ്സായിട്ട് വരുന്നവർക്കോ ഇവിടെ ഹൗസ് ബിൽഡിംഗ് കഴിയുന്നവർക്കോ പാസ്സായവർക്കോ ജോലിക്ക് കയറാനായിട്ട് ഇപ്പം ഹോസ്പിറ്റലും ഓൾഡ് ഏജ് ഹോമും അല്ലാതെ മറ്റ് സാധ്യതകളെ കുറിച്ച് അത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നു. അപ്പോൾ ഇനി നാട്ടിൽ നിന്ന് ഏതെങ്കിലും നേഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ട് ജർമ്മനിയിലേക്ക് വരാൻ വേണ്ടി ലാംഗ്വേജ് കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ കോൺടാക്ട് ചെയ്യാം.
അത് അജിൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി അജിൻ ഇവിടെ നേഴ്സുമാരെ കൊണ്ടുവരാറുണ്ട്. ഹൗസ് ബിൽഡും കഴിഞ്ഞ സോറി ഹൗസ് ബിൽഡും ചെയ്യാനുള്ള സ്റ്റുഡൻസിനെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ലാംഗ്വേജ് കഴിഞ്ഞിട്ട് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു ബി വൺ ആകുമ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബി ടു കംപ്ലീറ്റ് ആവുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ എത്തുന്ന രീതിയിൽ അജിൻ എത്തി ഇവിടെ എത്തിക്കുന്നതാണ്.
കൊണ്ടുവരാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ കോൺടാക്ട് ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. അപ്പോൾ അജിൻ വളരെയധികം thanks, ഇത്രയും ഇൻഫർമേഷൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതിന്. അപ്പോൾ ഇനിയും നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കുമെന്ന് വിചാരിക്കുന്നു.
ആ എന്തുണ്ടെങ്കിലും ചോദിക്കാം, എന്താണെങ്കിലും ചോദിക്കാം. ഉം, പലർക്കും പല ഡൗട്ടുകളും കാണും, എൻ്റെ അടുത്ത് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പം ഫ്രീ ആയിട്ട് കമൻറ്റ് ചെയ്യുക, നമുക്ക് പറ്റാവുന്നിടത്തോളം റിപ്ലൈകൾ കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thanks. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻസും ഇൻട്രസ്റ്റിംഗും ആയിട്ടുള്ള വീഡിയോസുമായി ഇനിയും ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.